Thejus Creations ബാനറിൽ ഷാജി തേജസ് കഥയും സംവിധാനം നിർവഹിച്ച് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന രുദ്രന്റെ നീരാട്ട്. ലഹരി, ലഹരി, ലഹരി. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന മഹാപാതകങ്ങളിലേക്ക് മനുഷ്യജീവിതങ്ങളെ വലിച്ചിഴക്കുന്ന ലഹരിയുടെ വിസ്മയലോകം. മദ്യമായും മയക്കുമരുന്നായും മനുഷ്യന്റെ സിരകളിൽ അത് പടർന്നു മയങ്ങുമ്പോൾ മായാലോകത്തിൽ മറഞ്ഞിരിക്കുന്ന ഭീകരതയിലേക്കും വൈകൃതങ്ങളിലേക്കും അവനെ തള്ളിവിടുന്ന മഹാവി രുദ്രന്റെ നീരാട്ട്. ആകാംക്ഷയിലും ജിജ്ഞാസയിലും പ്രേരണയിലും പെട്ട് ജീവിതം കൈവിട്ടുപോയ ഒരു ഒരു കുടുംബനാഥന്റെ ജീവിതത്തിന്റെ നേർചിത്രം. ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുൻകരുതലെടുക്കുവാൻ പുതുതലമുറയ്ക്ക് ഉൾക്കാഴ്ചയുണ്ടാകുന്ന സന്ദേശം നൽകുന്ന ഹൃദയസ്പർശിയായ കുടുംബചിത്രം രുദ്രന്റെ നീരാട്ട്.